ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ.
ചെറുപുഴ ടൗണിനോട് തൊട്ടടുത്ത് നിരവധി ആളുകൾ താമസിക്കുന്ന പ്രദേശത്തെ റോഡിന്റെ ഇരുഭാഗവും കാടുകൾ കയറി മൂടിയതിനെ തുടർന്നുണ്ടായ അപകട ഭീഷണിക്ക് പരിഹാരമായി. JMUP School retired headmaster K J. James മാസ്റ്ററുടെയും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനായ റിട്ടയർഡ് അധ്യാപകൻ പി.സി. ഷാജി മാസ്റ്ററുടെയും പൊതുപ്രവർത്തകൻ കോളകാട്ട് ബേബിച്ചേട്ടന്റെയും പ്രയത്നത്തിൽ കാടുകൾ വെട്ടിത്തെളിച്ച് റോഡ് ഗതാഗത യോഗ്യമാക്കി. റോഡിനോട് ചേർന്ന് ഒരു ചെറിയ തോട് ഒഴുകുന്നുണ്ട്. കാട് വളർന്നു മൂടിയത് കാരണം റോഡും തോട്ടുവക്കും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലായതോടെ വാഹനങ്ങൾ തോട്ടിലേക്ക് മറിയാനുള്ള സാധ്യത ഏറെയായിരുന്നു. കൂടാതെ പ്രദേശത്ത് ഇഴജന്തുക്കളുടെ ശല്യവും വർദ്ധിച്ചിരുന്നു. ഈ മൂവരുടെയും സമയോചിതമായ ഇടപെടൽ പ്രദേശവാസികൾക്കും യാത്രക്കാർക്കും വലിയ ആശ്വാസമായി. റോഡിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും പൊതുജനങ്ങളുടെ ദുരിതം ലഘൂകരിക്കുന്നതിനും വേണ്ടിയാണ് ഇവർ ഈ ശുചീകരണ യജ്ഞം നടത്തിയത്.
ചെറുപുഴ ടൗണിന്റെ ഏറ്റവും അടുത്ത് കിടക്കുന്ന റോഡാണ്. ആ റോഡിന്റെ രണ്ട് സൈഡിലും കാട് കയറിയിട്ട് വല്ലാതെ പാമ്പിന്റെ ശല്യം. ഒരു ചെറിയ തോടുണ്ട് ഇവിടെ. തോടിന്റെ സൈഡിൽ എപ്പോഴും പാമ്പ് ശല്യവും പിന്നെ വെളിച്ചക്കുറവും ഒക്കെ ഉള്ളത് കൊണ്ട് പിന്നെ ഞങ്ങളിങ്ങനെ കാട് കുറച്ച് റോഡ് സൈഡിലുള്ള കാടൊന്ന് തെളിക്കുകയായിരുന്നു. ഇവിടെ പോസ്റ്റിലൊരു സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നു, അതിപ്പോൾ കത്തുന്നില്ല ഈ തോടിന്റെ സൈഡിൽ. അതുപോലെ പിന്നെ അങ്ങോട്ടുള്ള ഈ വളവിലും ഒക്കെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു. എപ്പോഴും രാത്രിക്കൊക്കെ ആൾക്കാർ നടക്കുന്നതാണ്. ടൗണിനോട് അടുത്തുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ പാമ്പിന്റെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പണി ചെയ്യുന്നത്.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 92077757777.